ടീച്ചറമ്മയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചർക്കൊരു കോൾ വരുമ്പോൾ ആരാന്ന് വീണ ചോദിക്കുന്നുണ്ട്. അത് പണ്ട് എൻ്റെ കൂടെ പഠിപ്പിച്ച സാറാ മോളെ. അവാർഡ് കിട്ടിയതറിഞ്ഞ് വിളിക്കുന്നതാവും. ഫോൺ എടുക്കമ്മേ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് വീണ പറയുമ്പോൾ ടീച്ചർ ഫോണും കൊണ്ട് പുറത്തേക്ക് പോയി. ഹലോ സാർ എന്ന് പറയുമ്പോൾ ഇന്നും എടുക്കില്ലെന്നാ ഞാൻ കരുതിയത്. മുമ്പ് കുറേ തവണ വിളിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡ് കിട്ടിയതിൽ ആരെക്കാളും സന്തോഷിക്കുന്നത് ഞാനാവും. ശരിക്കും അഭിമാനം തോന്നുന്നു. ഒരു thanks എങ്കിലും പറയടോ എന്ന് പറയുമ്പോൾ ടീച്ചർ thanks പറയുന്നുണ്ട്. സ്കൂളിലും വീട്ടിലുമായിട്ട് ഓട്ടമാണ്, അതാ എടുക്കാൻ പറ്റാത്തത്. അങ്ങോട്ട് വന്ന പേരക്കുട്ടികൾ ടീച്ചറോട് ന്യൂഡിൽസും ബ്രെഡ് ഓംലെറ്റും വേണമെന്ന് പറയുന്നുണ്ട്. വിഷ്ണു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുമ്പോൾ ടീച്ചർ ചായ എടുക്കട്ടെ എന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് പോകുമ്പോൾ അവിടെ നൂഡിൽസ് ഉണ്ടാക്കുന്ന മോളിയെ കണ്ട് കുട്ടികൾക്ക് ഞാനുണ്ടാക്കിയാലേ ഇഷ്ടപ്പെടൂ എന്ന് പറഞ്ഞ് ടീച്ചർ അത് വാങ്ങി ഉണ്ടാക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സ്കൂളിലെ അസംബ്ലിയാണ്. അവാർഡ് കിട്ടിയതറിഞ്ഞ് സരസ്വതി ടീച്ചറെ ആദരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. എ ഇ ഒ പൊന്നാട ചാർത്തിയാണ് ആദരിക്കുന്നത്. കുട്ടികളെല്ലാം കൈയടിക്കുന്നുണ്ട്. മദനൻ സാറിനും കമലാക്ഷി ടീച്ചറിനും ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് എ ഇ ഒ അഭിനന്ദന പ്രസംഗം നടത്തുന്നുണ്ട്. നമ്മുടെ അധ്യാപക സമൂഹത്തിന് പകർത്താനാവുന്ന ഒരു ഉത്തമ മാതൃകയാണ് സരസ്വതി ടീച്ചർ. കുട്ടികളെ ക്ലാസ്സിൽ സ്വയം മറന്ന് ലയിച്ചിരുത്തുന്നൊരു മാജിക്കുണ്ട് ടീച്ചറുടെ ക്ലാസ്സിന്. അവാർഡ് വിവരമറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അതാ ടീച്ചറെ കണ്ട് അഭിനന്ദനം അറിയിക്കാൻ ഞാൻ നേരിട്ടെത്തിയത്. കുട്ടികളെ സ്നേഹിക്കുന്ന, സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്ന, അവരിൽ നല്ല മാറ്റം വരുത്തുന്ന സരസ്വതി ടീച്ചർക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നീട് ടീച്ചറുടെ പ്രസംഗം. അധ്യാപകർക്ക് സന്തോഷം തരുന്ന അവാർഡുകൾ പലപ്പോഴായി നമ്മുടെ കുട്ടികളിൽ നിന്ന് തന്നെ കിട്ടാറുണ്ട്. നിങ്ങൾ കഴിച്ചിട്ട് നീട്ടുന്ന മിഠായിയും കാരക്കയും സ്നേഹത്തോടെ തരുമ്പോൾ എന്തു വലിയ അവാർഡാണെന്നറിയോ? നിങ്ങളുടെ മാറ്റങ്ങളും നിങ്ങളുടെ നേട്ടങ്ങളും അധ്യാപകർക്ക് കിട്ടുന്ന അവാർഡുകളാണ്. പഠിപ്പിച്ച കുട്ടികൾ ഉള്ളിലെന്നും സൂക്ഷിക്കുന്ന സ്നേഹമാണ് ഞങ്ങൾ അധ്യാപകർക്കുള്ള അവാർഡെന്ന് ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കാണ് ഈ അവാർഡ്. നിങ്ങളും എന്നെ അമ്മയെപ്പോലെ സ്നേഹിക്കുന്നു, ടീച്ചറമ്മയെന്ന് വിളിക്കുന്നു. അതൊരു ബലമാണ്, ആത്മവിശ്വാസമാണ്. എല്ലാവരോടും നന്ദി പറഞ്ഞ് ടീച്ചർ പ്രസംഗം അവസാനിപ്പിക്കുന്നുണ്ട്. അസംബ്ലിയൊക്കെ കഴിഞ്ഞിട്ടാണ് പി ടി എ പ്രസിഡന്റ് എത്തുന്നത്. പി ടി എ പ്രസിഡന്റും കമലാക്ഷി ടീച്ചറും സരസ്വതി ടീച്ചറെ കുറ്റം പറയുന്നു. ഇനിയിപ്പോൾ നെകളിപ്പിത്തിരി കൂടും. അങ്ങോട്ട് വരുന്ന മേരി ടീച്ചറും സരസ്വതി ടീച്ചറും നീന ടീച്ചറും അവരോട് കമലാക്ഷി ടീച്ചർ പറയുന്നുണ്ട്, മദനൻ സാറിനോട് ലേറ്റായി വരാൻ പറഞ്ഞിട്ടുണ്ട്. ലേറ്റായി വരുന്നവർക്കല്ലേ അവാർഡ് കിട്ടൂ. എന്നാൽ പിന്നെ കാര്യമായിട്ട് ലേറ്റായി ഒരു ഉച്ചയായിട്ടൊക്കെ വന്നാൽ മതി, നാഷണൽ അവാർഡ് വരെ കിട്ടും എന്ന് പറയുന്ന മേരി ടീച്ചർ. അങ്ങോട്ട് വരുന്ന മിഥുൻ സാർ ടീച്ചർ അമ്മയ്ക്ക് അമ്പലത്തിൽ നിന്ന് പാൽപ്പായസവും ഒക്കെ ആയിട്ടാണ് വരുന്നത്. എല്ലാവർക്കും പായസം കൊടുക്കുന്നുണ്ട്. പായസവും കുടിച്ചു വരുന്ന മേരി ടീച്ചറും സരസ്വതി ടീച്ചറും. മേരി ടീച്ചർ അവരെ നോക്കിയിട്ട് സരസ്വതി ടീച്ചറോട് അവർ നല്ലൊരു ജോഡിയല്ലേ, എന്തൊരു ചേർച്ച എന്നൊക്കെ പറയുന്നുണ്ട്. സരസ്വതി ടീച്ചർ അവർ നല്ല ഫ്രണ്ട്സാണെന്നും പറയുന്നു. സ്റ്റാഫ് റൂമിലിരിക്കുന്ന മേരി ടീച്ചറെയാണ് പിന്നീട് കാണിക്കുന്നത്. മേരി ടീച്ചർ ആരോടോ ഫോണിൽ സംസാരിക്കുന്നു. ആരാന്ന് അങ്ങോട്ട് വന്ന സരസ്വതി ടീച്ചർ ചോദിക്കുമ്പോൾ നമ്മുടെ ടി ടി സിയിലെ രഘു സാറാണ്.
പഴയ ടി ടി സി ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചാലോ എന്ന് പറഞ്ഞ് സരസ്വതി ടീച്ചർക്ക് കൊടുക്കുന്നുണ്ട്. പഴയ ടി ടി സി ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ സംഘടിപ്പിച്ചാലോ? സരസ്വതി ടീച്ചർക്ക് അവാർഡ് കിട്ടിയത് ഒരു കാരണവുമായി. സരസ്വതിയെ ആദരിക്കുന്ന ചടങ്ങ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാക്കാം. അത് കൊള്ളാലോ. എല്ലാവരെയും കണ്ടിട്ട് കുറേ വർഷങ്ങളായി. പലരെ അതിനുശേഷം കണ്ടിട്ട് കൂടിയില്ല എന്ന് സരസ്വതി ടീച്ചറും പറയുന്നു. അതിനായി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ ഞാനങ്ങനെ ഗ്രൂപ്പൊന്നും നോക്കാറില്ലെന്ന് സരസ്വതി ടീച്ചർ. മേരി ടീച്ചർക്ക് കൊടുക്കുമ്പോൾ ചൂടാറും മുമ്പ് കാര്യങ്ങളൊക്കെ തീർക്ക് നമുക്ക് ഗംഭീരമാക്കണമെന്ന് മേരി ടീച്ചർ പറയുന്നു. പിന്നീട് മേരി ടീച്ചർ സരസ്വതി ടീച്ചറോട് പറയുന്നുണ്ട്, അവാർഡ് അറിഞ്ഞതിന് ശേഷമാണ് നീ പഴയ പോലെ ഒന്ന് ചിരിച്ചു കാണുന്നത്. പഴയ ഫ്രണ്ട്സിനെ കാണുമ്പോൾ നീ പഴയതുപോലെ ചാർജ് ആവൂടി. ഇതിനിടയിൽ ടീച്ചർക്കൊരു കോൾ വരുന്നുണ്ട്. അഭിനന്ദന പ്രവാഹങ്ങളാണല്ലോ എന്ന് മേരി ടീച്ചർ പറയുമ്പോൾ ഇത് ബോംബെയിലെ ചേച്ചിയുടെ മോളാ കനി, അവൾ വരുന്നുണ്ട്. അവളിവിടെ എഞ്ചിനീയറിങ്ങിനല്ലേ പഠിക്കുന്നത്. ആ ഹോസ്റ്റലിലാണ് നിൽക്കുന്നതെന്ന് ടീച്ചറും പറയുന്നു. പിന്നീട് ബെല്ലടിക്കുമ്പോൾ അവർ ക്ലാസ്സിലേക്ക് പോകുന്നു. സ്കൂൾ മുറ്റത്ത് മരത്തിൻ്റെ ചുവട്ടിലാണ് ടീച്ചർ ക്ലാസ് എടുക്കുന്നത്. അതി അതിനിടയിൽ കുട്ടികൾക്ക് മിഠായി വിതരണം ചെയ്യുന്നുണ്ട്. വിദ്യ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ലീവാണെന്ന് കുട്ടികൾ പറയുമ്പോൾ ഇന്നലെ അച്ഛനെയും അമ്മയും കൂട്ടി വീട്ടിൽ വന്നിരുന്നെന്നും ടീച്ചർക്ക് ഒത്തിരി സന്തോഷമായെന്നും പറയുന്നു. കുട്ടികൾ ടീച്ചറോട് ഉണ്ണിയപ്പം വേണമെന്ന് പറയുന്നുണ്ട്. ഇനിയൊരു ദിവസം കൊണ്ടുതരാമെന്ന് ടീച്ചറും. ഹോസ്പിറ്റലിൽ ശിവരാമൻ്റെ അടുത്ത് നഴ്സുമാർ വന്നിട്ടുണ്ട്. ഇന്ന് ഡിസ്ചാർജ് ഉണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ ഇന്നില്ല, മിക്കവാറും നാളെയാവും. അച്ചായന് നല്ല വേദന, സഹിക്കാൻ പറ്റുന്നില്ലെന്ന് ചേട്ടത്തി പറയുമ്പോൾ ഡോക്ടറോട് പറഞ്ഞാൽ വേദനയ്ക്കുള്ള മരുന്ന് തരും എന്ന് അവർ പറയുന്നു. അപ്പോഴാണ് ശിവരാമേട്ടന് ടീച്ചറുടെ കോൾ വരുന്നത്. ഇപ്പോൾ ചേട്ടന് വേദന എങ്ങനെയുണ്ട്? ഡിസ്ചാർജ് കാര്യം എന്തേലും പറഞ്ഞോ? മിക്കവാറും നാളെയുണ്ടാവും. ഡിസ്ചാർജ് സമയത്ത് ഞാൻ വരാമെന്ന് ടീച്ചർ പറയുമ്പോൾ ഇനി നീ മെനക്കെടണ്ട, നീ ഇങ്ങനെ ഓടുവാ മറ്റുള്ളവർക്ക് വേണ്ടി. നിനക്കും വേണ്ടേ ജീവിതത്തിൽ സന്തോഷങ്ങൾ? നിങ്ങളെല്ലാം ചേർന്നതല്ലേ ഏട്ടാ എൻ്റെ ജീവിതം. എല്ലാവർക്കും അവരവരുടെ ജീവിതമാണ് പ്രധാനം. നീ ഒരു അമ്മ മാത്രമല്ല, നീ ഒരു സ്ത്രീ കൂടിയാ. എല്ലാവർക്കും വേണ്ടി ഓടിയിട്ട് നീ ഒറ്റയ്ക്കായി പോവരുത്. ഏട്ടന് നല്ല പേടിയുണ്ട് ആ കാര്യത്തിൽ എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കനി ബുള്ളറ്റിൽ വരുന്നതാണ്. ഒരു പുഴയോരത്ത് ചെന്നു നിന്ന് കുറച്ചു സമയം പുഴയുടെ ഭംഗി ആസ്വദിക്കുന്നു. പിന്നീട് പാടത്തിന് നടുവിലൂടെ പോകുമ്പോൾ സൈക്കിൾ ചായക്കാരനെ കണ്ട് നിർത്തി ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. ടീച്ചറുടെ വീട്ടിലെത്തുമ്പോൾ ടീച്ചർ അവളെ കണ്ട് ഓടി വരുന്നു. കനി കൊള്ളാലോ, രാവിലെ ഇറങ്ങിയോ? മോള് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യ്. ചെറിയമ്മ സ്കൂളിൽ പോയിട്ട് വരാം. ഇവിടെ ആരുണ്ട് എന്ന് ചോദിക്കുമ്പോൾ രേണും രാധയും. വീണ പോയോ? ആ അവൾ നേരത്തെ പോയി എന്ന് പറയുമ്പോൾ കനി ഞാൻ സ്കൂളിലാക്കി തരാം. ഇതിൽ കയറാൻ പേടിയുണ്ടോ? ഈ കുന്തത്തിലൊന്നും കയറി എനിക്ക് പരിചയമില്ല. ഇങ്ങനെയൊക്കെയല്ലേ കയറുന്നത്? ചെറിയമ്മ ഇതിൽ എന്നെ പിടിച്ചങ്ങിരുന്നാൽ മതി. ഞാൻ ഈ ബാഗ് വെച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് കനി അകത്തേക്ക് പോകുമ്പോൾ അവളെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുന്ന സരസ്വതി ടീച്ചറെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.